ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ഗാർഡനിലെ കുറച്ച് കാര്യങ്ങൾ, അതായത് ഗാർഡനിലെ വർക്കുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇരുണ്ട് മൂടി കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ. എപ്പം വേണമെങ്കിലും മഴ പെയ്യാം. എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് വൈകുന്നേരം ഒന്ന് ചെറിയൊരു ഇടവേള കിട്ടിയപ്പോൾ, അതായത് മഴ തുടർച്ചയായിട്ട് മഴയായിരുന്നു കഴിഞ്ഞ ഇന്നലെ വൈകുന്നേരം വരെ. അപ്പോൾ ഇന്നൊരു ചെറിയ തോർച്ചയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഗാർഡനിലെ പെട്ടെന്നൊന്ന് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ആ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നും കരുതി. അപ്പോൾ ഗാർഡൻ കാഴ്ചകളും ഇതിനിടയിലൂടെ ഞാൻ കാണിച്ചു പോകുന്നുണ്ട്. കുറച്ച് വെട്ടിയൊരുക്കലുകളും മാറ്റിവെക്കലുകളും ഒക്കെ ഉണ്ടായിരുന്നു. മഴയല്ലേ, അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പോൾ ചെറിയ കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഇന്ന് ചെയ്യുന്നുള്ളൂ, എല്ലാം ഒന്നിച്ച് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതാ മലസ്റ്റോമയുടെ കമ്പുകളൊക്കെ ഞാൻ കട്ട് ചെയ്തു. എല്ലാ മഴയത്തും ഞാനിത് കട്ട് ചെയ്യാറുണ്ട്. പല പഴയ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത് പടർന്ന് പന്തലിച്ച് വളർത്താൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ രണ്ട് സൈഡിലും ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് പ്ലാന്റിൻ്റെയും ചുവട്ടിലുള്ള കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തു. അപ്പോൾ കുറച്ച് വലിയ കത്തിയാണ് കേട്ടോ കിട്ടിയത്, ചെറിയ കത്തി നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ മഴ പെയ്യുന്നതിന് മുമ്പ് ചെയ്യണമല്ലോ. അപ്പോൾ കയ്യിൽ കിട്ടിയ കത്തിയെടുത്ത് ഞാൻ ചെയ്തതാണ്. പക്ഷേ അത് കുറച്ച് നമുക്ക് വെട്ടിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും അതിൻ്റെ ചുറ്റുമുള്ള എല്ലാ കമ്പുകളും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള ചെറിയ ഗാർഡൻ വർക്കുകളും ഗാർഡൻ ടിപ്സുകളും ഗാർഡൻ ട്രിക്സുകളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ ചാനലാണിത്. അപ്പോൾ മറ്റ് വീഡിയോസോട് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പെഡിലാന്തസിന് ചെറിയ ഒരു പിങ്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടോ. ആ പിങ്ക് ഷെയ്ഡിൽ ഈ പ്ലാന്റ് കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. എല്ലാ സമയവും ആ ഷെയ്ഡുകൾ ഉണ്ടാവില്ല, കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഷെയ്ഡിന് വ്യത്യാസം വരും. എങ്കിലും ഇതിൻ്റെ ഒരു ലീഫ് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മഴയായതുകൊണ്ട് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ എടുത്ത് മഴ നനയാതെ വെക്കണം. മഴ നനയാതെ വെക്കേണ്ടതും മഴ നനഞ്ഞ് വെക്കേണ്ടതും ഒക്കെ ഉണ്ട്. പക്ഷേ ഒരു സൈഡിൽ നിറയെ കാടൊക്കെയാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നിന്ന് ആ മെലോസ്റ്റോമ വെട്ടിയ ഒരു സൈഡിൽ നിന്ന് ഞാൻ കുറേ പ്ലാന്റ്സുകളെടുത്ത് ഇപ്പുറത്തെ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഗാർഡൻ വർക്കുകളാണ് അധികവും ഞാൻ ഈ ഒരു ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുപോലെ വ്ളോഗുകളും ചെറിയ വ്ളോഗുകളും കുക്കിങ്ങും ഗാർഡനിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയ വ്ളോഗുകളും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് പ്ലാന്റുകൾ ഞാൻ ബനാന സ്ട്രിങ്സും അതുപോലെ റെയിൻ ഡ്രോപ്സും ഞാനിങ്ങനെ ഒരു ചെറിയ പോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് പോട്ട് ഞാൻ ജസ്റ്റ് വോളിലൊന്ന് ഹാങ് ചെയ്തിട്ടു. ഇനിയിപ്പോൾ ഈ ഒരു റെഡ് പ്ലാന്റ് ഉണ്ടല്ലോ, നമ്മുടെ ഒരു ബോർഡർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കറക്റ്റ് പേരെനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വെക്കാനായിട്ട് ബാക്കി ചെടികളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ആ ഒരു പ്ലാന്റും ഞാനൊരു സൈഡിൽ വെച്ചു. എന്നിട്ടത് മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്തു. കട്ടിങ്സൊക്കെ തന്നെ ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിൽ കുറച്ച് നടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് പാത്രങ്ങളിലൊക്കെ ആയിട്ട് ഞാനത് കുറച്ച് പിടിപ്പിച്ചെടുക്കുന്നുണ്ട്.
അതുപോലെ ഇതാ നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റുകളുണ്ടല്ലോ, അത് മഴ നനഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും. ഒച്ച കയറിയാലും അത് പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ അതിനെ ഒന്ന് സംരക്ഷിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഞാൻ ഒരു പോട്ടുകളൊക്കെ കമഴ്ത്തി വെച്ച് അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. അപ്പോൾ നനയാത്തൊരു ഏരിയ ആണ്. അതുപോലെ ഒച്ചിൻ്റെ ശല്യം ഉണ്ടെങ്കിലും പെട്ടെന്ന് അങ്ങ് നിലത്തുനിന്ന് കയറില്ലല്ലോ ഒരു പോട്ടിൻ്റെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ. ഈ പോട്ടിൻ്റെ മുകളിലേക്ക് വെക്കുന്നതും ഒരു ഭംഗിയാണ്. കാരണം അതിൻ്റെ ഫ്ലവറൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് കാണുന്നത് നല്ല രസമല്ലേ. അതുപോലെ തന്നെ അത് ഹാങ് ചെയ്തിടാൻ പറ്റാതെ നമുക്കിങ്ങനെ ചെറിയ ഹൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഒരുപാട് ഇങ്ങനെ ഹാങ് ചെയ്തിടാനുള്ള സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിലൊക്കെയാണ് പ്ലാന്റുകൾ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ Garden കാഴ്ചകളും കുക്കിങ്ങും ഒക്കെ ആയിട്ടുള്ള ചെറിയ വ്ളോഗുകളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ചാനലിലെ മറ്റു വീഡിയോസ് കൂടി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു നല്ല കാഴ്ചയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.